ചേട്ടാ, നമ്മുടെ ഈ സജി മാങ്കോടിന്റെ വീട് ഏതാണെന്ന് അറിയാമോ?
ആരാ?
സജി മാങ്കോട്, മറ്റേ ഇല്ല മിമിക്രി ഒക്കെ ചെയ്യുന്നേ.
സജി മാങ്കോട്?
ആ, സജി മാങ്കോട്.
അവിടെ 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 സ്കൂളിൽ അവിടെ കണ്ട.
അല്ല, സ്കൂൾ കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ഈ വഴിയിലാണ്ടാന്നാ പറഞ്ഞേ.
എന്തോ കാര്യം എന്തുവാ?
അല്ല, പുള്ളിക്കാരൻ മിമിക്രി ആർട്ടിസ്റ്റ് അല്ലയോ? അപ്പം നമുക്കൊരു ഇന്റർവ്യൂ പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇന്റർവ്യൂ?
ആ, ഇന്റർവ്യൂ.
ഓ, mimicry artist. ഞാനും കലാകാരനാ.
അത് ചേട്ടൻ ഇങ്ങനെ വെള്ളം അടിച്ചൊക്കെ നടന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ചേട്ടൻ കലാകാരനാന്ന് അംഗീകരിക്കൂ?
അളിയാ, ഈ നാട്ടിൽ മൊത്തം അറിയാം നമ്മളൊരു കലാകാരനാ.
ചേട്ടനെ ഈ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കള്ളുകൂടിയനാന്ന് അറിയത്തുള്ളല്ലോ. ചേട്ടൻ തണ്ട് ഇപ്പം തന്നെ ഞങ്ങൾ വന്നപ്പോൾ ഇരിക്കുന്നുണ്ട് തന്നെ കണ്ടില്ലേ വെള്ളം അടിച്ചിട്ട്.
അയ്യോ, ഞാൻ പാടിയ പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്, ഭയങ്കര വൈറലാ.
അയ്യോ, ഞങ്ങളാരും കേട്ടിട്ടില്ലല്ലോ ചേട്ടാ ചേട്ടന്റെ പാട്ട് വൈറൽ.
ഭയങ്കര വൈറലാ. ഈ സോഷ്യൽ മറ്റേ മീഡിയ ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയ, അതിലൊക്കെ നോക്കിയാ നമ്മുടെ പാട്ട് മൊത്തം വൈറലാ.
നമ്മളൊന്നും കേട്ടിട്ടില്ലല്ലോ ചേട്ടാ ചേട്ടന്റെ പാട്ട്. ചേട്ടാ ഇങ്ങനെ വെള്ളം അടിച്ചൊക്കെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ചേട്ടനെ എന്തോ അംഗീകരിക്കുവോ?
അവിടെ എൻ്റെ വീട്ടിൽ എല്ലാവർക്കും അറിയാം എൻ്റെ പാട്ട് ഭയങ്കര വൈറലാ. 5-6 പേര് കേട്ടിട്ടുണ്ട്.
അല്ല, പാട്ട് പാടുന്ന ഒരാളാണ് ചേട്ടാ ഇങ്ങനെ വെള്ളം അടിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്.
പക്ഷേ അടിച്ചു പോയി. നമ്മളിവിടെ വന്ന് എന്തോ ചെയ്യാനാ, പണിയൊന്നുമില്ല.
ചേട്ടനെ വീടറിയുമോ? സജി മാങ്കോടിന്റെ വീടറിയാമോ?
വീടൊക്കെ അറിയാം, അവിടെ അടുത്ത് അടുത്ത് ഞാൻ പറഞ്ഞു തരാം.
ആ.
ഞാൻ പറഞ്ഞു തരാം.
ആ ആ ചേട്ടൻ വീട് പറഞ്ഞുതരാമോ? അതോ ആ,
വീട് പറഞ്ഞു തരാം. ഞാനും ഒരു പാട്ടൊക്കെ പാടും.
ചേട്ടൻ പാട്ട് പാടൂ?
എൻ്റെ പാട്ട് മൊത്തം വൈറലാ.
അത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ ചേട്ടാ.
പാടട്ടെ?
ആ, എന്നാ ചേട്ടൻ പാട്. ആ, എന്നാ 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 ഒരു കാര്യം ചെയ്യാം, ചേട്ടന്റെ പാട്ട് അടിപൊളിയാണെങ്കിൽ ചേട്ടന്റെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നമ്മൾ സജി മാങ്കോടിനെ പിടിക്കുന്നുള്ളൂ. എന്താ പറയുന്നത്?
എന്നാ അത് മതി. ആ, അത് മതി.
ആ, എന്നാ പിന്നെ ചേട്ടൻ പാട്, കേക്കട്ടെ.
കേൾക്കണോ? ആ പാട്ട് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കേൾക്കണോ പ്രിയ കൂട്ടരെ, ഞങ്ങൾ ഷെയറിട്ടടിച്ച കഥ, പൈൻ്റ് വാങ്ങി അടിച്ച കഥ, ജോസിൻ്റെ പറമ്പിലിരുന്ന് ഒന്നിച്ചടിച്ച കഥ, സോമനുണ്ട് ജോസുമുണ്ട് സുലൈമാൻ കുഞ്ഞുമുണ്ട്, ഞങ്ങൾക്ക് ജാതി മത ചിന്തകളില്ല. നമുക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. ഒരുമിച്ചിരുന്ന് അടിക്കണം, എവിടെയെങ്കിലും കിടക്കണം. അതാ അളിയനിപ്പോൾ കണ്ടത്.
ചേട്ടാ, ഈ പാട്ട് പാടിയതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ പേരുകളല്ലേ ഈ ഷെയറിട്ട് അടിക്കുന്നവരുടെ പേരാണ്?
നമ്മുടെ സുഹൃത്തുക്കളല്ല, അമ്മരൊക്കെ പണിക്ക് പോയി, എനിക്ക് പണിയില്ല.
ചേട്ടന് പണിയില്ല.
ഇല്ല.
അപ്പൊ ചേട്ടൻ കലാകാരനാണ്, ചേട്ടൻ പണിയില്ല, ചേട്ടന് വെള്ളം അടിക്കുക, ഇതാണോ കുഴപ്പം?
കലാകാരൻ. അതിപ്പോ വല്ലപ്പോഴും
വല്ലപ്പോഴുമാണോ ഈ കോലം?
നമ്മ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? നമ്മൾ ചിലർ
ചേട്ടാ ചേട്ടാ ഈ പാരഡി പാട്ടല്ല, നല്ല പാട്ട് ഏതെങ്കിലും പാടൂ.
നല്ല പാട്ട് അങ്ങനെ ഒത്തിരി വശമില്ല, എന്നാലും പാടും.
ആ, എന്നാ അതുകൂടി ഒന്ന് കേൾക്കട്ടെ.
നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ, നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
കൊള്ളാം.
ചേട്ടാ, ഇത്രയും നന്നായിട്ട് പാടുന്ന ചേട്ടനാണ് ചേട്ടാ വെള്ളം അടിച്ചിട്ടൊക്കെ
പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിങ്ങനെ ആയി പോയി.
പ്രേക്ഷകരാരും തെറ്റിദ്ധരിക്കണ്ട, നമ്മൾ അന്വേഷിച്ച് വന്ന ഇത് കള്ളൂടിയനൊന്നുമല്ല. ഇതാണ് നമ്മൾ അന്വേഷിച്ച് വന്ന സജി മാങ്കോട് എന്ന് പറയുന്നത് ചേട്ടനാണ്. നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. ചേട്ടൻ്റെ മിമിക്രി, അതായത് ഇമിറ്റേഷനാണ്, കള്ളുടിയൻ്റെ ആയിട്ട് വൈറലായ സാധനമാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പം സജി ചേട്ടനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം.
അവിടെ എല്ലാവരും എഴുന്നേറ്റ് കൈയടിച്ചു. ഒത്തിരി സ്ത്രീകളൊക്കെ കരഞ്ഞു ആ ഫിഗർ കണ്ടിട്ട്.
ഒരിക്കല് ഒരു ഭാര്യയും ഭർത്താവും പള്ളി സെമിത്തേരി നടന്നു പോകുമ്പോൾ ഒരു സ്ത്രീ തന്റെ ഭർത്താവിന്റെ കല്ലറ തോർത്തുപയോഗിച്ച് വീശുന്ന കണ്ടു. ഉടനെ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു,
അത് സ്റ്റേജുകളിലും ചെയ്യാറുണ്ട്, ഒരുപാട് വേദികൾ ചെയ്തിട്ടുണ്ട്, അടിയും കിട്ടിയിട്ടുണ്ട്.
അവള് വേണ്ട, ഇവള് വേണ്ട, ഈ കാണുന്നവളുമാരൊന്നും വേണ്ട, എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോട്ടറ. ചൊവ്വയ്ക്കുണ്ടൊരു മാന്തോട്ടം, കാവൽക്കാരൻ ബുധനാണ്, വ്യാഴവും വെള്ളിയും പോകുന്നു, ശനിയും പുറകെ പോകുന്നു.
എരിവറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, കലിതുള്ളിയ കാളിതൻ കാലിൽ.
ഞാനും കലാഭവൻ അൻസാറും മിമിക്രി വേദിയിലൂടെയാണ് സിനിമയിലേക്ക് കടന്നു വന്നത്.
ചന്ദ്രനെ കൊന്നത് നീയാണെങ്കിൽ ഇവിടുന്ന് ഞാൻ ഇറങ്ങും, എന്റെ കൂടെ വരണം.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയന ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. നമസ്കാരം, എൻ്റെ പേര് സജി, സ്ഥലം മാങ്കോട്, pathanapuram മാങ്കോടാണ്. ഞാൻ 10 വർഷത്തിലേറെയായി മിമിക്രി രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു എളിയ കലാകാരനാണ്. സ്ക്രിപ്റ്റിങ്ങിലൂടെയാണ് ഞാൻ ഈ രംഗത്ത് വരുന്നത്. നമ്മുടെ മനോരമ വീക്കിലിയിൽ ആദ്യകാലങ്ങളിൽ ഫലിതബിന്ദുക്കൾ എഴുതിക്കൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്. പിന്നീട് ഫേസ്ബുക്കിൻ്റെ കാലം വന്നപ്പോൾ അതിലൊക്കെ എഴുതാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ കലഞ്ഞൂർ സ്വദേശിയായിട്ടുള്ള മിമിക്രി ആർട്ടിസ്റ്റ് ശ്രീ സന്തോഷ് കലഞ്ഞൂർ, ആ ചേട്ടനാണ് എന്നെ ആദ്യമായിട്ടൊരു കോമഡി സ്റ്റാർ എന്നുള്ളൊരു പ്രോഗ്രാമിൽ അവസരം തരുന്നത്. പിന്നീട് കുറേ ചാനലിലൊക്കെ ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ ചെയ്തിരുന്നു. നമ്മുടെ ബമ്പർ ചിരി ചെയ്തു മഴവിൽ മനോരമയിൽ. ലേറ്റസ്റ്റായിട്ട് ചെയ്ത കോമഡി മാസ്റ്റേഴ്സിൽ, അമൃത ടി വിയിലെ കോമഡി മാസ്റ്റേഴ്സിൽ ഒരു പ്രോഗ്രാം ചെയ്യാൻ പറ്റി. പിന്നെ ഇപ്പോൾ കൂടുതലായിട്ട് മിമിക്രി എന്നതിലുപരി ഫിഗറുകളാണ് ചെയ്യുന്നത്. വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ഫിഗറുകൾ ചെയ്യാറുണ്ട്. അതിൽ വൈറലായിട്ടുള്ള ഫിഗർ എന്ന് പറയുമ്പോൾ മധു അട്ടപ്പാടിയുടെ ഫിഗർ ചെയ്തിരുന്നു. അത് അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല വൈറലായിരുന്നു. പിന്നെ ദശമൂലം ദാമു, നമ്മുടെ ടിക്ടോക്കിൻ്റെയൊക്കെ സമയത്ത് സുരാജേട്ടൻ്റെ ചട്ടമ്പിനാട് സിനിമയിലെ ദശമൂലം ദാമു പിന്നെ വീഡിയോ ചെയ്ത് അത്യാവശ്യം ആ സമയത്ത് നല്ല വൈറലായ ഒരു സാധനമായിരുന്നു. പിന്നെ സംക്രാന്തി നസീർക്ക, സംക്രാന്തി നസീർക്കയുടെ ഫിഗർ, അബ്ദുൽ കലാം സാറ്, ജഗതി സാറ്, അങ്ങനെ കുറേ ഫിഗറുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്റ്റേജിൽ ഫിഗറുകളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം എഴുത്തുമുണ്ട്. പിന്നെ കുറച്ച് ഷോർട്ട് ഫിലിമും കാര്യങ്ങളും ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് എന്നെക്കുറിച്ച് പറയാനുള്ളത്.
ആദ്യമായിട്ട് ഈ മിമിക്രി രംഗത്തേക്ക് കടന്നു വന്നത് കുറച്ചധികം വർഷങ്ങളായി. അപ്പോൾ ആദ്യത്തെ സ്റ്റേജ് ഏതാണെന്ന് ഓർമ്മയുണ്ടോ?
ആദ്യത്തെ സ്റ്റേജ് എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഇടവകയിലെ തിരുനാളിന് ചെയ്ത പ്രോഗ്രാമാണ്. അന്ന് ഉമ്മൻചാണ്ടി സാറിൻ്റെയും വെള്ളാപ്പള്ളി സാറിൻ്റെയൊക്കെ ശബ്ദം വെറുതെ ഇങ്ങനെ ചെയ്തു പോകാറുണ്ടായിരുന്നു. അതാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്.
നമുക്ക് അതിനകത്ത് ഏതെങ്കിലും ഒരു രണ്ട് സൗണ്ട് കേൾക്കാൻ പറ്റുമോ?
ആ വെള്ളാപ്പള്ളി സാറിൻ്റെ ഒരു വ്യത്യസ്തമായിട്ട് ഒരു സംഭവം ഞാൻ ചാനലിലും ചെയ്തിരുന്നതാണ്. പിന്നീട് വെള്ളാപ്പള്ളി സാറിൻ്റെ കാലിൽ ചവിട്ടിയപ്പോൾ അദ്ദേഹം കരയുന്നത് ഒന്ന് ചെയ്യാം.
ഓക്കെ.
അങ്ങനെ അധികം ആരും ചെയ്യാത്തൊരു സാധനമാണ്. ഇപ്പോൾ തൊണ്ട ഇങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല, എന്നാലും ചെയ്ത് നോക്കാം. ഈ ഒരു സാധനം. പിന്നീട് നമ്മുടെ സിദ്ദിഖ് സാറിൻ്റെ വോയിസ് ചെയ്യാറുണ്ടായിരുന്നു, നമ്മുടെ സംവിധായകൻ സിദ്ദിഖ് സാർ.
ഓക്കെ.
അതൊക്കെ ആദ്യകാലത്ത് ചെയ്തിരുന്ന വോയിസുകളാണ്.
നമസ്കാരം, സിനിമാ ചിരിമയിലേക്ക് സ്വാഗതം. ഞാനും കലാഭവൻ അൻസാറും മിമിക്രി വേദിയിലൂടെയാണ് സിനിമയിലേക്ക് കടന്നു വന്നത്. എന്തായാലും നിങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
ഈ ഒരു സാധനം ചെയ്തു. പിന്നെ നമ്മുടെ അച്ഛൻ്റെ ശബ്ദം ചെയ്യുമായിരുന്നു. നമ്മുടെ അച്ഛൻ എന്ന് പറയുമ്പോൾ കാപ്പിപ്പൊടി അച്ഛൻ്റെ ശബ്ദം, ജോസഫ് പുത്തമ്പരിക്കൽ അച്ഛൻ്റെ ശബ്ദം ചെയ്തിട്ടുണ്ട്.
ആ.
അതൊന്ന് ചെയ്യാം.
ഒരിക്കല് ഒരു ഭാര്യയും ഭർത്താവും പള്ളി സെമിത്തേരികൾ നടന്നു പോകുമ്പോൾ ഒരു സ്ത്രീ തന്റെ ഭർത്താവിന്റെ കല്ലറ തോർത്തുപയോഗിച്ച് വീശുന്ന കണ്ടു. ഉടനെ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, ജീവിച്ചിരുന്നപ്പോൾ ശത്രുക്കളെ പോലെ കഴിഞ്ഞെങ്കിലും മരിച്ചു കഴിഞ്ഞപ്പോൾ സ്നേഹം കൊണ്ടാണെന്ന് തോന്നുന്നു ആ ഭാര്യ ആ ഭർത്താവിന്റെ കല്ലറ തോർത്തുപയോഗിച്ച് വീശുന്നത്. ഉടനെ ആ സ്ത്രീ അവരോട് ചോദിച്ചു, എന്താണ് ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇത്ര സ്നേഹത്തിന് കാരണമെന്ന്. ഉടനെ ആ വീശിക്കൊണ്ടിരുന്ന സ്ത്രീ പറഞ്ഞു, ഇത് സ്നേഹം കൊണ്ടല്ല, എൻ്റെ ഭർത്താവ് മരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, ഞാൻ മരിച്ച് എൻ്റെ കല്ലറയിലെ സിമന്റ് ഉണങ്ങുന്നതിന് മുമ്പ് നീ അടുത്ത വീട്ടിലെ ബാബുവിനെ കെട്ടി സുഖമായി ജീവിക്കണം, അതിനുവേണ്ടി കല്ലറയിലെ സിമന്റ് ഉണങ്ങാൻ വേണ്ടി വീശിയതാണ്.
ഇതാണൊരു സാധനം. പിന്നീട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി വൈറലായിട്ടുള്ളത് ഇപ്പോൾ അടുത്ത സമയത്ത് 2 മില്യൺ അടുപ്പിച്ച് വന്നത് എൻ്റെ കുടിയൻ്റെ സാധനമാണ്. കുടിയൻ പെർഫോമൻസാണ്. അത് സ്റ്റേജുകളിലും ചെയ്യാറുണ്ട്, ഒരുപാട് വേദികൾ ചെയ്തിട്ടുണ്ട്, അടിയും കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
അതാണ് ലേറ്റസ്റ്റായിട്ടുള്ള ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. സ്റ്റേജ് പ്രോഗ്രാമൊക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് ഓർമ്മകൾ കാണും. നല്ല ഓർമ്മകളും ഉണ്ടായിട്ടുണ്ടാവാം, അതായത് ഇഷ്ടമല്ലാത്ത, അതായത് സങ്കടപ്പെടുത്തുന്ന ഓർമ്മകളും ഉണ്ടായിട്ടുണ്ടാവും. അതിനകത്ത് ഏതെങ്കിലും ഒരു നല്ല ഓർമ്മയും, അതായത് ടച്ചിങ് ആയിട്ട് ഇരിക്കുന്ന ഏതെങ്കിലും ഒരു നല്ല ഓർമ്മയും, അതുപോലെ തന്നെ അതിനെതിരായിട്ട് നിന്ന ഒരു ഓർമ്മയും ഒന്ന് പറയാമോ?
നല്ല ഓർമ്മകളെന്ന് പറയുമ്പോൾ അധികം ഞാൻ ഒത്തിരി ഫിഗർ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും മനസ്സിൽ ടച്ച് പിന്നെ തട്ടിയ ഫിഗർ എന്ന് പറയുമ്പോൾ മധു അട്ടപ്പാടിയുടെ ഫിഗറായിരുന്നു. ഞാനത് ഈ മധു അട്ടപ്പാടിയുടെ മരണശേഷം ഒരു നിഷ്കളങ്കനായ യുവാവ് ഭക്ഷണ സാധനം മോഷ്ടിച്ചു എന്ന് ആരോപിച്ച് കൊല ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ വെറും ആരോപണം മാത്രമായിരുന്നു. അപ്പം നിഷ്കളങ്കനായ ആ യുവാവിൻ്റെ മരണം നമുക്ക് കേരളം ഒട്ടാകെ എല്ലാവരും സങ്കടപ്പെട്ടൊരു മരണമായിരുന്നു. അതിനുശേഷം ഞാനിങ്ങനെ ടിക്ടോക്ക് ചെയ്യുന്ന ആ സമയത്തൊക്കെ ആയിരുന്നല്ലോ, 1-2 വർഷം മുന്നാണല്ലോ. അപ്പം ഇങ്ങനെ എൻ്റെ സുഹൃത്ത് ശ്രീ രാജപ്പൻ മാങ്കോട് എന്ന് പറഞ്ഞ അദ്ദേഹമാണ് പറഞ്ഞത് മധു അട്ടപ്പാടിയുടെ ഫിഗർ ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാൻ ആ ഫിഗർ ചെയ്ത് നോക്കി. അതിങ്ങനെ വേദികൾ ചെയ്ത് പുനലൂർ ഫെസ്റ്റിനൊക്കെ ചെയ്തപ്പോൾ അവിടെ എല്ലാവരും എഴുന്നേറ്റ് കൈയടിച്ചു. ഒത്തിരി സ്ത്രീകളൊക്കെ കരഞ്ഞു ആ ഫിഗർ കണ്ടിട്ട്. അതൊരുപാട് വേദികൾ ചെയ്യുമ്പോൾ ഒത്തിരി പേര് വളരെ സങ്കടത്തോടെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും സങ്കടപ്പെടുത്തിയ ഒരു ഓർമ്മ. എന്നാലും ഇന്നും ഞാൻ ആ ഫിഗർ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും സ്റ്റേജുകൾ ചെയ്യുന്നുണ്ട്.
ഞാനറിയും കുരലുകളെല്ലാം എന്റേതോ പൊന്നച്ചാ.
നീ അരിയും
ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ചാനൽ പ്രോഗ്രാമിലൊക്കെ പോയി കഴിഞ്ഞിട്ട് അതിന് മുമ്പുള്ള കലാപരമായിട്ടുള്ള മാറ്റം അതിന് ശേഷം വന്ന മാറ്റം ഒന്ന് പറയാമോ?
മുമ്പുള്ള മാറ്റം എന്ന് പറയുമ്പോൾ, അതിന് മുമ്പെന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ അധികം ആൾക്കാർക്കൊന്നും അറിയത്തില്ല. ഇപ്പോഴും ഒരുപാട് പേർക്ക് അറിയില്ല, എങ്കിലും അത്യാവശ്യം കലാഫീൽഡിലുള്ളവർക്കും കുറച്ച് പേർക്കൊക്കെ അറിയാം. കാരണം നമ്മൾ കുറച്ച് വീഡിയോകളും കാര്യങ്ങളൊക്കെ വൈറലായി, പിന്നെ കുറച്ച് പ്രോഗ്രാമൊക്കെ ചെയ്യാൻ പറ്റി. അതാണ് ഈ കലാഫീൽഡിൽ ഇറങ്ങിയ ശേഷം അത്യാവശ്യം നമ്മൾ കുറച്ച് പേർക്ക് അറിയാം. നമ്മൾ പിന്നെ സ്ഥലം കൂടെ ചേർത്താണ് ഇപ്പോഴും പറയാറ്. സജി മാങ്കോട് എന്നാണ് പറയുന്നത്.
നമ്മുടെ സ്ഥലം കൂടി ചേർത്ത്, നമ്മുടെ പേരിൻ്റെ കൂടെ നമ്മുടെ സ്ഥലം കൂടി ചേർത്തിട്ട് തന്നെയാണ്.
ചേർത്താണ് പറയുന്നത്. ആ പേരോട് ചേർത്താണ് പറയുന്നത്. അതുകൊണ്ട് അതൊരു വലിയ അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ സഹോദരനും ഒരു ഗായകനാണ്, പ്രൊഫഷണൽ സിംഗറാണ്. പുള്ളിയുടെ പേര് ബിജു മാങ്കോട് എന്നാണ്. പുള്ളി അത്യാവശ്യം നല്ല അറിയപ്പെടുന്ന സിംഗറാണ്.
ഓക്കെ, അന്നേരം ജ്യേഷ്ഠൻ എന്തായാലും സിംഗറാകുമ്പോൾ എന്തായാലും അനിയനും സിംഗറായിരിക്കുമല്ലോ. എന്നാൽ പിന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടുപേര് പാട്ടുകൂടി.
ആ പാട്ട് ഞാൻ അങ്ങനെ അധികം പാടാറില്ല, എന്നാലും കുറച്ച് പാടാറുണ്ട്. അപ്പം ഇനി ഞാൻ പാടുന്ന പാട്ട് നമ്മൾ കരിങ്കാളിയല്ലേ എൻ്റെ രണ്ടുപേര് പാടാം.
ഓക്കെ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്, എരിവറ്റിയ വറ്റമുളകോ പെണ്ണി നിൻ മനസ്സ്, കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്. അപ്പം അതിന് വരി എനിക്ക് കറക്റ്റ് അത്ര ഇതുള്ളൂ. അപ്പോൾ അത്രയും പാടാം.
അപ്പം ഇനി മിമിക്രി ഫീൽഡിലോട്ട് ഇപ്പോൾ ഒരുപാട് എന്താ അവസരങ്ങളുണ്ട്. ചാനലിലായാലും മീഡിയയിലായാലും സ്വന്തം മൊബൈലിലായാലും ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക് വന്ന ഒരുപാട് അവസരങ്ങളുണ്ട്. പണ്ട് കാലത്ത്, അതായത് ഈ 10-20 കൊല്ലത്തിന് മുമ്പ് ഇങ്ങനത്തുള്ള അവസരങ്ങളൊക്കെ കുറവായിരുന്നു.
കുറവായിരുന്നു.
അപ്പം അതും ഇതുമായിട്ട് ഇപ്പം എങ്ങനെ താരതമ്യം ചെയ്യുന്നു?
ആ പണ്ടുള്ള കലാകാരനൊന്നും
നിങ്ങളുടെ പണ്ടത്തെ കലാകാരന്മാരുടെ ജീവിതം ഇപ്പോഴുള്ളവരുടെ ഒരു സ്റ്റേറ്റസ് കൂടി
ഇപ്പോഴും പണ്ടുള്ള കലാകാരനൊന്നും അങ്ങനെ അറിയപ്പെടുന്നില്ല. സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ.
ഇല്ല.
അന്ന് അവസരങ്ങൾ ഈ സ്റ്റേജ് പരിപാടിയോ അല്ലെങ്കിൽ കല്യാണ വീടുകളിലൊക്കെ പോയി പാടുന്ന പാട്ടുകളോ അല്ലെങ്കിൽ ഗാനമേളയ്ക്ക് പാടുന്ന അങ്ങനെ കുറച്ച് പേരെയൊക്കെ അറിയപ്പെടുന്നുള്ളൂ. ഇന്നെന്ന് പറയുമ്പോൾ അതല്ല, എന്തൊരു സംഭവം ഉണ്ടായാലും ഒരു നുറുങ്ങ് വീഡിയോ ആണെങ്കിൽ പോലും നാല് വരി പാടിയിട്ടാൽ പോലും സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് വൈറലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് അവസരങ്ങളുണ്ട്, ചാനലുകളിലും എല്ലാ അവസരങ്ങളുണ്ട്. ഇതുപോലെ യൂട്യൂബ് ചാനലാണ്, ഓൺലൈൻ മീഡിയകളാണെങ്കിലും ഒരുപാട് അവസരങ്ങൾ ഇന്നത്തെ തലമുറയിൽപ്പെട്ട കലാകാർക്ക് കിട്ടുന്നുണ്ട്. പണ്ട് അതിനുള്ള സാധ്യത ഇല്ലായിരുന്നു. അതാണ്.
ഈ മിമിക്രി രംഗത്തേക്ക് വരുന്ന ആദ്യം അവഗണനകൾ കുറേ ഉണ്ടായിട്ടുണ്ടാവാം. അവഗണന, അതായത് കളിയാക്കലുകളൊക്കെ നേരിട്ടുണ്ടാവാം ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയ സമയങ്ങൾ, ആദ്യത്തെ സമയങ്ങളിൽ നീ ഇതിനൊന്നും വേറെ പണിക്കൊന്നും പോകാതെ ഇതിനു വേണ്ടിയിട്ട് പോകുന്നു.
ആ
അന്നേരം അവരോട് പറയാനുള്ളത് എന്താണ്? ഇപ്പം ഒരു അതായത് ഒരു കലാകാരനായിട്ട് അറിയപ്പെടുന്നുണ്ട്. അപ്പം പണ്ട് കളിയാക്കവർക്ക് ഇപ്പം കൊടുക്കാനുള്ള ഒരു മറുപടി എന്താണ്?
അത് നമ്മളങ്ങനെ ഒത്തിരി പേരൊന്നും കളിയാക്കിയിട്ടില്ല. എന്നാലും ഉണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അവരോട് പറയാനുള്ളത്, നമുക്ക് ഒരു നാൾ നമുക്കൊരു ദിവസം ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇനിയാലും നമുക്ക് ദിവസം ഉണ്ടാകും, നമ്മുടെ ദിവസം വരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്നാലും ഇപ്പോൾ ഒത്തിരി അവസരങ്ങൾ കിട്ടാറുണ്ട്, അത്യാവശ്യം പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നമ്മളെ കുറച്ച് പേർക്കൊക്കെ അറിയാം. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം, ഏറ്റവും വലിയ ഭാഗ്യം.
ഇനി മിമിക്രി രംഗത്തേക്ക് അല്ലെങ്കിൽ കലാരംഗത്തേക്ക് വരാനുള്ള പുതിയ കുട്ടികൾ ഒരുപാടുണ്ട്, അവരോട് പറയാനുള്ള എന്താണ്?
അവരോട് പറയാനുള്ളതെന്ന് പറയുമ്പോൾ അവർ കഴിവുണ്ടെങ്കിൽ അവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. കാരണം ഇപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ ഉള്ള കുട്ടികളെന്ന് പറയുമ്പോൾ ഒബ്സർവേഷൻ ഒരുപാട് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവർ ഒബ്സർവ് ചെയ്യുന്നുണ്ട്.
കൂടുതലാണ്.
അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട്
ഇപ്പം പണ്ടത്തെ സംവിധാനങ്ങളും കൂടി, അതായത് സൗകര്യങ്ങളും കൂടിയിട്ടുണ്ട്
അതിനുള്ള ആ സൗകര്യങ്ങളും അവസരങ്ങളെല്ലാം കൂടി. അതുകൊണ്ട് തന്നെ അവർക്കൊരുപാട് അവസരങ്ങൾ വന്നതുകൊണ്ട് തന്നെ അവർ ഈ രംഗത്തോട്ട്, ആ കഴിവുള്ളവർ ഈ രംഗത്തേക്ക് മറഞ്ഞിരിക്കാതെ മുമ്പോട്ടിറങ്ങി വരണം. അത് തന്നെയാണ് പറയാനുള്ളത്.
മുമ്പോട്ടിറങ്ങി. ഈ മിമിക്രി ഫീൽഡ് അല്ലെങ്കിൽ കലാപരമായ ഫീൽഡ് അല്ലാതെ ജീവിതത്തിലല്ലാതെ ലൈഫിൽ എന്താണ് ചെയ്യുന്നത്? ഏത് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്?
ജീവിതത്തിൽ ഞാനിപ്പോൾ പിന്നെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു താൽക്കാലിക ജീവനക്കാരനാണ്. കുറേ വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. പോസ്റ്റ്മാനാണ്.
പോസ്റ്റ്മാനാണ്.
നമ്മുടെ മാങ്കോട് ഏരിയ തന്നെ പോസ്റ്റ്മാനായിട്ട് ജോലി ചെയ്ത് തരിക.
മാങ്കോട് തന്നെ
ഇപ്പോൾ KP Ummer സാറിൻ്റെ ഒരു പഴയ പാട്ട്, ഒരു നേഴ്സറി ഗാനം അദ്ദേഹം പാടുകയാണെങ്കിൽ ഇങ്ങനെ നോക്കാം.
ഞാനും ഞായർ ഒരുമിച്ച് ഞങ്ങളുടെ വീട്ടിലിരിക്കുമ്പോൾ തിങ്കൾ വന്ന് വിളിക്കുന്നു, മാങ്ങ പെറുക്കാൻ പോരുന്നു. ചൊവ്വയ്ക്കുണ്ടൊരു മാന്തോട്ടം, കാവൽക്കാരൻ ബുധനാണ്. വ്യാഴവും വെള്ളിയും പോകുന്നു, ശനിയും പിറകെ പോകുന്നു. എന്നാ പിന്നെ ഞാനും പോകുന്നു.
ഇനി ബാബു നമ്പൂരി സാറിൻ്റെ ശബ്ദം. അപ്പോൾ എൻ്റെ ശബ്ദത്തോട് സാമ്യമുള്ളൊരു ശബ്ദമാണ്.
സത്യത്തിൽ ഇവിടെ വന്നൊരു പാട്ട് പാടണമെന്ന് കേട്ടപ്പോഴേ എൻ്റെ കരണത്തടിച്ച പോലെ എനിക്ക് തോന്നിയത്. ഒരു സിനിമാക്കാരൻ വിചാരിച്ചാലും ഒരു പാട്ടൊക്കെ പാടാൻ പറ്റും. അവള് വേണ്ട, ഇവള് വേണ്ട, ഈ കാണുന്നവളുമാരൊന്നും വേണ്ട, എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോട്ടറ.
Okay, thank you.
കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇലഞ്ഞാറിൻ മുളയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമൻ അരിയ നേരിനായി പുതുവിള നീരുന്ന ഇനിയ നാടിതാ, പാടാ കുട്ടനാടിൻ ഈണം. കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം.
ഇപ്പോൾ കലാമേഖലയിൽ നിൽക്കുകയാണ്. അപ്പം ഇനി എന്താണ് മുന്നോട്ടുള്ള പ്ലാനുകൾ? എന്താണ്? വേറെ എന്തെങ്കിലും ഫീൽഡിലോട്ട് പോകാൻ താല്പര്യമുണ്ടോ? അതോ ഈ ഫീൽഡിൽ മികച്ചതായിട്ട് വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യാനുള്ള താല്പര്യങ്ങളുണ്ടോ?
ഇപ്പോൾ ഏതൊരു കലാകാരനെ സംബന്ധിച്ചൊരു സിനിമ എന്ന് പറഞ്ഞത് ഒരു സ്വപ്നമാണല്ലോ. നമ്മൾ കുറച്ച് ഷോർട്ട് ഫിലിമും വെബ് സീരീസൊക്കെ ചെയ്തു. എന്നിരുന്നാലും ഒരു സിനിമ വലിയ സ്വപ്നം തന്നെയാണ്. അപ്പോൾ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള വലിയ ആഗ്രഹമാണ്. അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്നാലും ഒരുപക്ഷേ ചിലപ്പോൾ ഇത് കണ്ടിട്ടാവാം ഒരവസരം കിട്ടുന്നത്. അത് തന്നെയാണ് വലിയ ആഗ്രഹം.
അപ്പം ഒരുപാട് സന്തോഷം ഇത്രയും നേരം നമുക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചതിന്. അപ്പം ഇനിയും ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാം വരട്ടെ, പുതിയ പുതിയ പ്രോജക്റ്റ് ഉണ്ടാവട്ടെ. അങ്ങനെ ഒരുപാട് സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു.
ഓക്കെ, ഒത്തിരി സന്തോഷം. കാരണം നമ്മളെപ്പോലുള്ള കലാകാർക്ക് ഈ Kerala Talks എന്ന് പറഞ്ഞ ഈ ചാനലിലൂടെ നമ്മളെ ഇപ്പോൾ കുറച്ച് പേരുടെ അറിയപ്പെടാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന ഈ ചാനലിന് എൻ്റെ എല്ലാവിധമായ നന്ദിയും അറിയിക്കുന്നു.